യെസ്, എല്ലാവർക്കും നമസ്കാരം. ആ, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നേ, ഈ അവോയ്ഡ് ചെയ്യുക, അതേപോലെ ഒഴിവാക്കുക, ഒഴിവാക്കപ്പെടുക, ആ, അതേപോലെ തന്നെ ഇഗ്നോർ ചെയ്യുക എന്നുള്ള വാക്കുകളൊക്കെ ആലോചിക്കുമ്പോഴേ എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു പഴയ ഇൻസിഡന്റ് ഉണ്ട് കേട്ടോ. പഴയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പന്ത്രണ്ട് പതിനൊന്ന് വയസ്സൊക്കെ ഉള്ളപ്പോൾ ഏഴാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആ, നടന്ന ഒരു ക്ലാസ്സിൽ നടന്ന ഒരു ചെറിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും നിസ്സാരമായ ഒരു ഇൻസിഡന്റ് ആണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ വാക്കുകളൊക്കെ ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഫസ്റ്റ് വരുന്നത് ആ, ഈ അനുഭവമാണ് കേട്ടോ. ആ അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യെസ്, നമ്മൾ പണ്ടൊക്കെ ക്ലാസ്സിൽ ചെല്ലുമ്പോഴാണല്ലോ ഫ്രണ്ട്സിന്റെ ഒക്കെ ബർത്ത്ഡേ അറിയാം. ഇന്നത്തെ പോലെ നമ്മൾ ഓർമ്മയിൽ വെക്കാനും അതേപോലെ എവിടെയെങ്കിലും ഫീഡ് ചെയ്ത് വെച്ചിട്ട് കറക്റ്റ് ആ ദിവസം തന്നെ വിളിച്ച് വിഷ് ചെയ്യാനുള്ള ഒരു ബുദ്ധിയോ അതല്ലെങ്കിൽ അന്നത്തെ ഫെസിലിറ്റീസോ ഒന്നും അന്നില്ലല്ലോ. അപ്പൊ ക്ലാസ്സിൽ ചെല്ലുമ്പോഴായിരിക്കും മിക്കവാറും നമ്മളെ ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ ആണെന്നൊക്കെ അറിയുന്നത്. അന്നും അതേപോലെ തന്നെ ക്ലാസ്സിൽ ചെന്ന് ബാഗൊക്കെ വെച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഞങ്ങളുടെ ക്ലാസ്സിലെ നല്ലവനായ ഉണ്ണി, മിടുക്കനായ മിടുമിടുക്കൻ എന്നറിയപ്പെടുന്ന Rahul P G, Rahul P ജിയുടെ ബർത്ത്ഡേ ആണ് അന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പം രാഹുൽ ഞങ്ങളുടെ ക്ലാസ്സിലെ നല്ലവനായ ഉണ്ണിയാണ്, ടീച്ചേഴ്സിന്റെ കണ്ണിലുണ്ണിയാണ്, ക്ലാസ്സിലെ ഗ്യാങ് ലീഡർ ആണ്, ഞങ്ങളുടെ ഗ്യാങ്ങിന്റെ ഒരുവിധപ്പെട്ട എല്ലാ പരിപാടിക്കും സ്കോർ ചെയ്യുന്നത് അവനാണ്. അതേപോലെ തന്നെ ക്ലാസ്സിലെ പെൺപിള്ളേരുടെയൊക്കെ ഒരു കണ്ണിലുണ്ണിയാണ് അവൻ. അപ്പൊ അവന്റെ ബർത്ത്ഡേ ആണെന്ന്. ആഹ് അന്നൊക്കെ ഞാൻ അവനെ ചുണ്ടലി എന്നാട്ടോ കളിയാക്കി വിളിക്കുക. ഞാൻ മാത്രമേ കളിയാക്കി വിളിക്കുള്ളൂയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ നമ്മുടെ ചുണ്ടലിയുടെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. അപ്പം അന്നൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ പിള്ളേരെ പോലെ വലിയ പോക്കറ്റ് മണി ഒന്നും കിട്ടൂലല്ലോ നയൻറ്റീസ് കിഡ്സിന്. എന്താ പറയാ, അഞ്ചോ പത്തോ പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ എന്തോ സംഭവമാണ്. ആ അതേപോലെ തന്നെ വലിയ എന്തെങ്കിലും എമൗണ്ട് കിട്ടണമെങ്കിൽ വല്ല അത്ഭുതം സംഭവിക്കണം, അല്ലെങ്കിൽ വല്ല വിരുന്നുകാരോ ബന്ധുക്കളോ ഒക്കെ വീട്ടിൽ വന്ന് പോകുമ്പോഴാണ് നമുക്ക് ഭയങ്കര വലിയ മാന എമൗണ്ട് ഒക്കെ കിട്ടുക. നമ്മുടെ കയ്യിൽ ഒരു രൂപ രണ്ട് രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ കാശ് കൊടുത്ത് എന്തെങ്കിലും ഗിഫ്റ്റ് ഇവന് മേടിച്ചു കൊടുക്കല് അന്നത്തെ കാലത്ത് പോസിബിൾ അല്ല. അപ്പം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എന്താണ് ഇവന് ഗിഫ്റ്റ് കൊടുക്കുകയാണ് കൊടുക്കാന്ന്. അപ്പം ഞാൻ നോക്കുമ്പോ ക്ലാസ്സിലെ എല്ലാവരും എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ട്. അന്ന് ഞങ്ങൾ അങ്ങനെയായിരുന്നു ഏഴാം ക്ലാസ്സിൽ, എനിക്ക് ഓർമ്മയുണ്ട്. എന്നുവെച്ചാൽ സ്കെയിൽ കൊടുക്കും, പെൻസിൽ കൊടുക്കും, പേന കൊടുക്കും, അതേപോലെ പേപ്പറിൽ എന്തെങ്കിലും എഴുതിയിട്ടൊക്കെ കൊടുക്കും. ഇതൊക്കെയാണ് നമ്മൾ അന്നത്തെ കാലത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ. അപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ ബോക്സ് തുറന്നു നോക്കിയപ്പം ലെക്സി പേനയാണ് ഞാൻ അന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതും രണ്ട് ലെക്സി പേന ഉള്ളതിൽ രണ്ടെണ്ണവും എഴുതി പകുതിയായതാണ്. അതേപോലെ തന്നെ പെൻസിലാണെങ്കിൽ പകുതി വരെ എത്തിയതാണ്, എഴുതി കഴിഞ്ഞ് കുറിപ്പിച്ച് കുറിപ്പിച്ച് പകുതി വരെ എത്തിയതാണ്. റബ്ബർ ആണെങ്കിലും ഇറേസർ, ഇന്നത്തെ ഇന്നത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇറേസർ, അപ്പൊ നമ്മൾ അന്നൊക്കെ റബ്ബർ എന്നാണല്ലോ പറയാ. റബ്ബർ ആണെങ്കിലും അതേപോലെ ഷാർപ്നർ, നമ്മുടെ കട്ടർ, അതൊക്കെ ആണെങ്കിലും പഴയതാണല്ലോ. അപ്പൊ ഇതൊന്നും ഇവന് കൊടുക്കാൻ പറ്റില്ല. ഇവന് എന്ത് കൊടുക്കും? നമ്മളാണെങ്കിൽ അത്യാവശ്യം ക്ലോസ് ഫ്രണ്ട്സും ആണ്, ഒരു ഗ്യാങ്ങും ആണ്. എന്ത് കൊടുക്കും എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളുടെ എൻ്റെ അന്നത്തെ സെവൻത്തിലെ ബോക്സ് എന്ന് പറയുന്നത് രണ്ട് കള്ളിയുള്ള ബോക്സ് ആണ്. താഴത്തെ കള്ളിയില്, കള്ളി എന്നാണല്ലോ പറയാ, താഴത്തെ കള്ളിയില് ഒരു എന്താ പറയാ, നമ്മൾ ഷാർപ്പ് ഷാർപ്പൻ ചെയ്ത് കഴിഞ്ഞു കഴിയുമ്പോൾ ബാക്കി വരുന്ന പെൻസിലിന്റെ പൊട്ടും പൊടിയൊക്കെ വീഴാനും ഒക്കെ ഒരു അടപ്പുള്ള ടൈപ്പ് നല്ല ഭംഗിയുള്ളൊരു ഷാർപ്പനർ ഉണ്ടായിരുന്നു കേട്ടോ എൻ്റെ കയ്യിൽ. ഞാനത് അധികം ഉപയോഗിച്ചിട്ടുമില്ല. ഞാനെന്തോ ഒരു നിധി പോലെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്ന സാധനമായിരുന്നു. അപ്പൊ ഞാന് എന്താ വിചാരിച്ചേ, ഞാൻ ഇത് അവന് ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ സാധനമൊക്കെ എടുത്തിട്ട് അന്നെന്തോ പേപ്പറിൽ നോട്ട് ചെയ്ത് ഹാപ്പി ബർത്ത്ഡേ എന്ന് എന്തോ എഴുതി എന്നാണ് എൻ്റെ ഓർമ്മ. ആ അങ്ങനെ അതൊക്കെ എഴുതിയിട്ട് ഞാൻ നമ്മുടെ പി ജിയുടെ പി ജി ഇരിക്കുന്ന സ്ഥലത്തേക്ക് ചെന്നു. അവനെ ബർത്ത്ഡേ വിഷ് ചെയ്തു, ഇത് കൊടുത്തു. കൊടുത്തിട്ട് അവൻ എനിക്ക് എക്ലെയർ ആണെന്നാണ് എൻ്റെ ഓർമ്മ, എക്ലെയർ ആണ് അവനന്ന് ഗിഫ്റ്റ് തന്നത്. പക്ഷെ നമ്മൾ കൊടുക്കുമ്പോ ചോക്ലേറ്റ് തിരിച്ചു തരുമല്ലോ ബർത്ത്ഡേ ബേബീസ്. അന്ന് അവൻ ചോക്ലേറ്റ് എക്ലെയർ തിരിച്ചു തന്നു. ഞാൻ thanks ഒക്കെ പറഞ്ഞ് എൻ്റെ പ്ലേസിൽ വന്നിരുന്നു. ബെല്ലടിച്ചു, പ്രെയർ കഴിഞ്ഞു, ക്ലാസ് തുടങ്ങി. ഫസ്റ്റ് പീരീഡ് ഏകദേശം കഴിയാറായ സമയത്ത് രാംദാസ്, രാഹുലിന്റെ വാലെന്ന് ഞങ്ങൾ അന്നൊക്കെ കളിയാക്കി വിളിച്ചായിരുന്നു രാംദാസ്. രാംദാസ് ഇങ്ങനെ ഷു ഷു എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പ്ലേസിൽ നിന്ന് എണീറ്റിട്ടൊന്നല്ല, അവിടെ നിന്ന് തന്നെ കൈ ഇങ്ങനെ നീട്ടിയിട്ട് ഈ ഷാർപ്നർ എനിക്ക് തിരിച്ചു തന്നിട്ട് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, അവനൊന്നും വേണ്ട നിന്റെ ഒരു ഷാർപ്നർ, മൂർച്ചയില്ലേ ഒന്നുമില്ല, കൊണ്ടുപോയിടുന്നു എന്നിട്ട് തിരിച്ചു തന്നു. ഇവനിത് അടുത്ത് വന്നിരുന്ന് തന്നിരുന്നെങ്കിൽ ആരും അറിയില്ലായിരുന്നു. ഇതവൻ അകലെ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തിരുന്ന ഫ്രണ്ട്സൊക്കെ കേട്ടു. ആ എനിക്ക് ഭയങ്കര ചമ്മലായിപ്പോയി, അയ്യേന്നായിപ്പോയി. ചമ്മലെന്ന് പറഞ്ഞാൽ എന്നെ ആരും കളിയാക്കിയൊന്നുമില്ല ഇതിന്റെ പേരില്, പക്ഷെ നാലാള് കേട്ട ഒരു വിഷമായിപ്പോയി എനിക്ക്. എന്താന്നറിയില്ല. ഞാനിപ്പോ രാഹുലിനെ നോക്കി, രാഹുൽ എന്തോ കാര്യമായിട്ട് എഴുതുക വരയ്ക്കുക എന്തോ ചെയ്യാണ്, അവനത് അറിഞ്ഞിട്ട് പോലുമില്ല. മേ ബി അവനിത് ഇപ്പോഴും അവൻ അറിഞ്ഞോണ്ടായിരിക്കില്ല രാംദാസ് ഇതെടുത്ത് തന്നത്. രാംദാസ് അത് യൂസ് ചെയ്ത് നോക്കിയപ്പോ അവൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അപ്പൊ അവനത് തിരിച്ചു തന്നതായിരിക്കാം എന്ന് വിശ്വസിക്കാനാണ് കേട്ടോ എനിക്കിപ്പോഴും ഇഷ്ടം. ആ പക്ഷെ എനിക്കതെന്തോ ഭയങ്കര ഫീലായിപ്പോയി. ഞാനത് എടുത്തു വെച്ചു. ഞാൻ പിന്നെ കുറച്ച് നാള്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, സെവൻത്തിൽ കുറെ നാള് ഞാൻ രാഹുലിന്റെ അടുത്ത് മിണ്ടാതെ ഇരുന്നൊന്നുമില്ല, പക്ഷെ ഒരു അകലം പാലിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പിള്ളേരല്ലേ, നമ്മളെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് അതൊക്കെ പോവുമല്ലോ. പിന്നെ ഞങ്ങള് എയ്ത്തും നയൻത്തും ഒക്കെ ഒന്നിച്ചായിരുന്നു. ഞങ്ങൾ ഫിഫ്ത്ത് മുതൽ നയൻത്ത് വരെ ഒന്നിച്ചാ പഠിച്ചത്. അങ്ങനെ പതുക്കെ പതുക്കെ എൻ്റെ മനസ്സിൽ നിന്ന് അതൊക്കെ പോയി. ഞങ്ങൾ പിന്നെയും നല്ല ഫ്രണ്ട്സായി. പിന്നെ കുറെ നാള് കോണ്ടാക്ട് ഒന്നും ഇല്ലാതിരുന്നെങ്കിൽ കൂടി ഇപ്പൊ ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. ആഹ് എൻ്റെ സ്കൂൾ ടൈമിലുള്ള ഭയങ്കര കോണ്ടാക്ട് ഉള്ള ഒരു മൂന്നാല് ഫ്രണ്ട്സിൽ ഒരാൾ അവനാണ്. ഇപ്പൊ എന്നും വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ആഹ് എപ്പോഴെങ്കിലൊക്കെ അവൻ എനിക്ക് ഞങ്ങൾ തമ്മിലൊരു ഡീപ്പ് കോൺവെർസേഷൻ ഉണ്ടായിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ലോസ് വരുന്ന സമയത്ത്, എന്തെങ്കിലും സന്തോഷം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം വരുന്ന സമയത്തൊക്കെ മീനിങ് ഫുൾ ആയിട്ടുള്ള മൂന്നാല് കോൺവെർസേഷൻസ് ഞങ്ങളുടെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്റെ നല്ലൊരു സുഹൃത്താണ് ഇപ്പൊ രാഹുല്. ചുണ്ടലിനെ ഞാൻ പിന്നെ ഒരിക്കലും അവനെ കളിയാക്കി വിളിച്ചിട്ടില്ല കേട്ടോ. ആഹ് ഇതെന്താന്നറിയില്ല, ഈ ignorance എന്നുള്ള വേർഡ്, അതല്ലെങ്കിൽ ആഹ് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് അവര് അവരെ ഒഴിവാക്കപ്പെട്ട ഒഴിവാക്കിയ വിഷമങ്ങളൊക്കെ പങ്കിടുന്ന സമയത്ത് ഞാനിത് ഓർക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ എന്ന്. അത് എൻ്റെ മനസ്സിൽ നിന്നത് അന്നേ പോയി, അതിന്റെ വിഷമങ്ങളും അതിന്റെ സങ്കടമൊക്കെ അന്നേ പോയി. പക്ഷെ എന്താന്നറിയില്ല, ആ ഓർമ്മ എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. അപ്പം അതിൽ എനിക്ക് തോന്നി, അതിൽ നിന്ന് ഞാൻ അന്ന് അതിൽ നിന്നൊന്നും പാഠം പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷെ ഒത്തിരി നാൾ കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ച് തുടങ്ങിയപ്പോ, ചിന്തിച്ചു തുടങ്ങിയപ്പോ, ചിന്തിക്കാനുള്ള പ്രായമായപ്പോഴൊക്കെ എനിക്ക് മനസ്സിലായിട്ടുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് ആ ഇൻസിഡന്റിൽ നിന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരിക്കലും നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് ഒരാൾക്കും ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നേരെ തിരിച്ചാണ് നമ്മളെ നമ്മളുടെ പാരൻസും അതേപോലെ നമ്മളെ നമ്മുടെ മെന്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മളെ നേരെ തിരിച്ചാണ് പഠിപ്പിച്ചിട്ടുണ്ടാവുക. ചിലപ്പോ നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് ആൾക്കാർക്ക് കൊടുക്കണം, നമുക്ക് രണ്ടെണ്ണം ഉള്ളെങ്കിൽ രണ്ടെണ്ണവും കൊടുക്കണം, എന്നാലേ നമുക്ക് തമ്പുരാൻ തരത്തുള്ളൂ, അതല്ലെങ്കിൽ എന്നാലേ നമുക്ക് മറ്റൊരു വഴിയിൽ എന്തെങ്കിലും കിട്ടുള്ളൂ എന്നൊക്കെ ആയിരിക്കും നമ്മളെ ചെറുപ്പത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവുക. പക്ഷെ എൻ്റെ അനുഭവത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് ആർക്കും ഒന്നും കൊടുക്കരുത്. ഇല്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലായ്മയായി തന്നെ ഇരിക്കാം. ആഹ് നമ്മുടെ കയ്യിലുള്ളതോ അല്ലെങ്കിൽ കടം വാങ്ങിച്ചിട്ടോ വേറൊരുടെ അടുത്തുനിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടോ തിരിമറികൾ നടത്തിയോ നമ്മൾ ആർക്കും ഒന്നും വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മള് നമ്മുടെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്തിന്റെ ഒരു പിറന്നാൾ വന്ന വന്ന വരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് ഇരിക്കട്ടെ, ഉം നമ്മള് വേറെ എവിടുന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഭയങ്കര ആഗ്രഹിച്ച് ഒരു ഉടുപ്പോ അതല്ലെങ്കിൽ ഒരു ടോയ്സോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം അവർക്ക് ഭയങ്കര കാര്യമായിട്ട് കൊണ്ട് കൊടുത്തു എന്ന് കരുതുക. ആ സാധനം കാര്യമായിട്ടുള്ളത് നമുക്കാണ്. കാരണം ആ നൊന്ത് പ്രസവിച്ചവർക്കേ വേദന അറിയുള്ളൂ എന്ന് പറഞ്ഞ പോലെ ആ ഒരു കഷ്ണം ഉടുപ്പ് അല്ലെങ്കിൽ ഒരു പേനയോ പെൻസിലോ വാങ്ങാൻ നമ്മൾ അനുഭവിച്ച കഷ്ടപ്പാട് നമുക്കേ അറിയുള്ളൂ. നമ്മളത് കൊടുക്കുമ്പോൾ നമുക്കാണത് പ്രഷ്യസ് ആയിട്ടുള്ള സാധനം, അവർക്കത് അനേകായിരം ഗിഫ്റ്റുകളിൽ ഒന്ന് മാത്രമാണ്. അപ്പൊ നമ്മൾ പിന്നീട് ഒരിക്കലും അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് നമ്മൾ സമ്മാനമായിട്ട് കൊടുത്ത ഉടുപ്പ് അവര് നിലം തുടയ്ക്കാനോ കാറ് തുടയ്ക്കാനോ സൈക്കിള് തുടയ്ക്കാനോ ഒക്കെ ഉള്ളൊരു തുണിയായിട്ട് ആ ഉപയോഗിക്കുന്നത് കാണുമ്പോഴുള്ള ഒരു കാഴ്ച, അതിൻ്റെ ഒരു വേദന നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ആ അതാണ് ആ വേദന ഒഴിവാക്കാനാണ് നമ്മൾ നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് ആർക്കും ഒന്നും കൊടുക്കാതിരിക്കുക. നമ്മൾ ഉള്ളതിൽ നിന്ന് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ ഇങ്ങനെ എന്തെങ്കിലും കാഴ്ചയോ അനുഭവമോ അതല്ലെങ്കിൽ മറ്റാരെങ്കിലും ആ ഇത് നിന്നെ അന്ന് കൊടുത്തത് ഇങ്ങനെ ഉപയോഗിക്കുന്ന കണ്ടുല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് അത്രയും നമ്മുടെ ഹൃദയത്തിലേക്ക് ആ എത്തിയെന്ന് വരില്ല നമ്മൾ ഉള്ളതിൽ നിന്ന് കൊടുക്കുമ്പോൾ. പകരം നമ്മൾ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് വരുന്ന ignorance, അതിൽ നിന്ന് വരുന്ന ഒഴിവാക്കലുകള്, അതിൽ നിന്ന് കിട്ടുന്ന പുച്ഛമൊക്കെ നമ്മളെ ഒരുപാട് എഫക്ട് ചെയ്യും. എനിക്ക് പേഴ്സണലി അങ്ങനത്തെ മൂന്ന് നാല് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യമാണ്, നമ്മളില്ല എങ്കിൽ ഇല്ലാന്ന് കരുതി മിണ്ടാതിരിക്കുക. നമ്മൾ ആർക്കും ഒന്നും ആ ഇല്ലായ്മയിൽ നിന്നെടുത്ത് സംഭാവന ചെയ്യാതിരിക്കുക. അത് മതപരമായിട്ടുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ മൊറാലിറ്റി ചിലപ്പോൾ നേരെ തിരിച്ചായിരിക്കും. മോറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് ഇല്ലെങ്കിലും അതിൽ നിന്ന് കൊടുക്കണം എന്നായിരിക്കും. പക്ഷേ നമ്മൾ റിയാലിറ്റി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, റിയാലിറ്റിയിൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ഇല്ലായ്മയിൽ നിന്ന് ആർക്കും ഒന്നും കൊടുക്കാതിരിക്കുക. ആകാശം ഒന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ല നമ്മൾ കൊടുത്തില്ലെങ്കിൽ. പകരം നമ്മളത് കൊടുത്ത് അത് വേറെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ കാണപ്പെടുകയെന്നാൽ നമ്മളെ മുച്ചൂട് മുടിപ്പിക്കുന്ന അത്രയും വേദന അങ്ങനത്തെ അനുഭവങ്ങൾക്ക് തരാൻ കഴിവുണ്ട് എന്നത് നൂറ് ശതമാനം സത്യമാണെന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്. ഇനി തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആയിരിക്കാം നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നത്. അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ നമ്മളൊന്നും പ്രതീക്ഷിക്കരുതെന്നൊക്കെ കേട്ടിട്ടില്ലേ? പ്രതീക്ഷിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ മനുഷ്യരല്ലാതിരിക്കണം. മനുഷ്യനാണെങ്കിൽ നമുക്ക് ഹൃദയമുണ്ട്, നമുക്ക് വിചാരങ്ങളുണ്ട്, വികാരങ്ങളുണ്ട്, വേദനയുണ്ട്, നോവുണ്ട്, എല്ലാമുണ്ട്. മനുഷ്യരല്ലാത്ത മൃഗങ്ങൾക്കായിരിക്കും ഫീലിങ്സ് ഇല്ലാവാതിരിക്ക ഉണ്ടാവാതിരിക്കുക. അപ്പോൾ എനിക്ക് ഒരൊറ്റ വേർഡ് പറഞ്ഞിട്ടാണ് ഞാനിത് നിർത്തുന്നത്. ഇല്ലായ്മയിൽ നിന്ന്, നിങ്ങൾക്കില്ലെങ്കിൽ അതിൽ നിന്ന് കൂട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് ഒപ്പിച്ചിട്ട് ആർക്കും ഒന്നും കൊടുക്കാതിരിക്കുക. അതിൽ നിന്ന് വരുന്ന വേദന ചിലപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റുന്നതായിരിക്കില്ല. അപ്പം ഇന്ന് ശനിയാഴ്ചയാണല്ലോ, എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. Bye bye.